വിശ്വ ഹിന്ദു പരിഷത്ത് കൊച്ചി മഹാനഗരം ഗണേശോത്സവത്തോടനുബന്ധിച്ച് പാവക്കുളം മഹാദേവ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് കുട്ടികൾക്ക് ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. കുട്ടികളുടെ വയസ്സനുസരിച്ച് 4 ഗ്രൂപ്പുകളായി തിരിച്ചായിരുന്നു മത്സരം ക്രമീകരിച്ചിരുന്നത്. LKG മുതൽ ഒന്നാം ക്ലാസ് വരെയുള്ള കുട്ടികൾ ബാലവിനായക ഗ്രൂപ്പ്, രണ്ടാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾ ഗജാനന ഗ്രൂപ്പ്, ആറാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾ ലംബോദര ഗ്രൂപ്പ്, 9 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ വിഘ്നേശ്വര ഗ്രൂപ്പ് എന്നിങ്ങനെ 4 ഗ്രൂപ്പുകളായി തിരിച്ചാണ് മത്സരം നടന്നത്. വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടനാ സെക്രട്ടറി KR Kannan ചിത്രരചനാ മത്സരം ഉദ്ഘാടനം ചെയ്തു. വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ സെക്രട്ടറി PK Jayesh ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. വിശ്വ ഹിന്ദു പരിഷത്ത് എറണാകുളം ജില്ലാ പ്രസിഡന്റ് A Sreekumar അധ്യക്ഷത വഹിച്ചു.
ലാൽബാഗ് കാ രാജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നാനാജാതി മതസ്ഥർക്ക്, ഗണപതിക്ക് ജാതിയില്ല, മുസ്ലിങ്ങളും എല്ലാവരും ചേർന്നുള്ള ഒരു ആഘോഷമാണ്. അവിടെ മണിക്കൂറുകളോളം ക്യൂ നിന്ന് വേണം ഈ പന്തലിൽ നമുക്ക് പോയി ഗണപതിയെ ദർശനം. ഗണപതി വിഗ്രഹം എന്ന് പറയുന്നത് തന്നെ ഒരു 40 അടി ഉയരത്തിലുള്ള ഒരു സാധനമാണ്.
ചടങ്ങിൽ വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടനാ സെക്രട്ടറി KR Kannan മുഖ്യപ്രഭാഷണം നടത്തി.
ഉറുമ്പിനെ വരയ്ക്കുമ്പോൾ, പക്ഷിയെ വരയ്ക്കുമ്പോൾ, മരത്തെ വരയ്ക്കുമ്പോൾ നമ്മുടെ രാജ്യത്തേക്കുള്ള ഒരു ചുവടുവയ്പ്, ഒരു കുഞ്ഞു പദം, നിങ്ങളുടെ ഒരു ചെറിയ പദം നിങ്ങളെ മുമ്പിലേക്ക് വെക്കുമ്പോൾ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യം ഒരു കുഞ്ഞുങ്ങളിൽ കൂടി ഒരു പദം മുന്നിലേക്ക് കയറ്റി വെക്കുകയാണ്. അങ്ങനെ ലക്ഷക്കണക്കിന് വരുന്ന കുഞ്ഞുങ്ങൾ, സ്കൂൾ കുട്ടികൾ, അവരെല്ലാവരും കൂടെ മുന്നിലേക്ക് നടന്നു വരുമ്പോൾ, വിദ്യാഭ്യാസം ചെയ്യുമ്പോൾ, അവർ വലിയ എഞ്ചിനീയർമാരാകുമ്പോൾ, ശാസ്ത്രജ്ഞന്മാരാകുമ്പോൾ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകും.
VHP സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അബിനോ സുരേഷ്, VHP സംസ്ഥാന ട്രഷറർ V Sreekumar, Vishwa Hindu Parishad കാര്യകർത്താക്കൾ, ക്ഷേത്ര ഭാരവാഹികൾ, വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ എന്നിവർ സന്നിഹിതരായിരുന്നു. സെപ്റ്റംബർ 7 മുതൽ 11 വരെ സംസ്ഥാനത്ത് ഉടനീളം വിവിധ പരിപാടികളുടെ ഗണേശോത്സവം സംഘടിപ്പിക്കും. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും വിനായക ചതുർത്ഥി ദിനത്തിൽ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന സമ്മേളനത്തിൽ സമ്മാനം നൽകും. മത്സരത്തിൽ പങ്കെടുക്കുവാൻ നിരവധി കുട്ടികളും അവരുടെ മാതാപിതാക്കളും എത്തിച്ചേർന്നിരുന്നു.